നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. ഗുണമേന്മയുള്ള കയർഫെഡ് മെത്തകൾക്കും കയർ ഉൽപ്പന്നങ്ങൾക്കും 30% മുതൽ 50% വരെ ഓണം ഡിസ്കൗണ്ടും 2000 രൂപയ്ക്കുമേൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരിൽ ഭാഗ്യശാലികൾക്ക് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ആകർഷകമായ ഓണ സമ്മാനങ്ങളും ഒരുക്കി കയർഫെഡ്. ഓണം മെഗാ കാർണിവൽ 2024 വൈപ്പിൻ MLA KN Unnikrishnan ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി.
എത്ര പഴകിയ ആണിരോഗവും നിശ്ശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
ഗുണമേന്മയുള്ള കയർഫെഡ് മെത്തകൾക്കും മറ്റ് കയർ ഉൽപ്പന്നങ്ങൾക്കും 30% മുതൽ 50% വരെ ഓണം ഡിസ്കൗണ്ടും 2000 രൂപയ്ക്ക് മേൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരിൽ ഭാഗ്യശാലികൾക്ക് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ആകർഷകമായ ഓണസമ്മാനവും നൽകുന്ന കയർഫെഡ് ഓണ വിപണന മേളയ്ക്ക് തുടക്കമായി. ഓണം മെഗാ കാർണിവൽ 2024 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന വിപണന മേളയുടെ ഉദ്ഘാടനം വൈപ്പിൻ MLA KN Unnikrishnan നിർവഹിച്ചു.
ഇവിടുത്തെ നൈസാം അങ്ങനത്തെ ഒരു ഭരണാധികാരിയായിരുന്നു. ഇവിടെ തിരുവിതാംകൂറിലെ സർ CPയും അങ്ങനെയാണ് ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ ഒരു നാലഞ്ച് പേര്. ജമ്മു ആൻഡ് കാശ്മീർ ഇപ്പൊ വലിയ വിവാദമായിരുന്നു. ജമ്മു ആൻഡ് കാശ്മീരും നമ്മുടെ
കയർഫെഡ് എക്സിക്യൂട്ടീവ് മെമ്പർ NR Baburaj അധ്യക്ഷനായി. കയർഫെഡ് ബോർഡ് മെമ്പർ KN Satheesan സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. സഹകരണ bank president KB Joshi, ward member Abhilash Pallathupadi എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഷോറൂം മാനേജർ രശ്മി രാജൻ നന്ദിയും പറഞ്ഞു.